സിയോനിൽ എൻ യേശുവിൻ മുൻപിൽ, ആ സ്വർഗസിയോനിൽ എൻ യേശുവിൻ മുൻപിൽ എൻ വീണ്ടെടുപ്പിൻ ഗാനം പാടിടുമേ, എൻ
വീണ്ടെടുപ്പിൽ ഗാനം
പാടിടുമേ. സിയോനിൽ എൻ യേശുവിൻ മുൻപിൽ, ആ സ്വർഗസിയോനിൽ എൻ യേശുവിൻ മുൻപിൽ എൻ വീണ്ടെടുപ്പിൻ ഗാനം പാടിടുമേ, എൻ വീണ്ടെടുപ്പിൻ ഗാനം പാടിടുമേ. ആനന്ദമേ പരമാനന്ദമേ, ആനന്ദമേ പരമാനന്ദമേ, താതന്റെ സന്നിധി
ആനന്ദമേ,
താതന്റെ സന്നിധി ആനന്ദമേ. എന്താനന്ദം സിയോൻ പുരമേ, എന്താനന്ദം സിയോൻ പുരമേ. അശോഭന നാട്ടിൽ മുത്തുമാളിക വീട്ടിൽ, അശോഭന നാട്ടിൽ മുത്തുമാളിക വീട്ടിൽ എന്നാനന്ദമെല്ലാം എൻ പ്രിയനത്രേ, എന്നാനന്ദമെല്ലാം എൻ പ്രിയനത്രേ. എൻ രക്ഷകൻ പ്രേമം പുതുദർശനം നൽകും, എൻ രക്ഷകൻ പ്രേമം പുതുദർശനം നൽകും. എൻ മാനസം പ്രിയനിൽ മോദിക്കുമേ, എൻ മാനസം പ്രിയനിൽ
മോദിക്കുമേ.
ആ നന്ദി കൊണ്ടെന്നും എന്നുള്ളം തുള്ളുമേ, ആ നന്ദി കൊണ്ടെന്നും എന്നുള്ളം തുള്ളുമേ. എൻ പ്രിയന്റെ പാട്ടുകൾ ഓർത്തിടുമ്പോൾ, എൻ പ്രിയന്റെ പാട്ടുകൾ ഓർത്തിടുമ്പോൾ അതിൽ അത്ഭുതമുണ്ട്, അതിൽ ഉത്സവമുണ്ട്, അതിൽ അത്ഭുതമുണ്ട്, അതിൽ ഉത്സവമുണ്ട്. അതിലേവരും സന്തോഷാൽ തുള്ളിടുമേ, അതിലേവരും സന്തോഷാൽ തുള്ളിടുമേ. അതിൽ സന്തോഷം തന്നെ, അതിലുല്ലാസം തന്നെ, അതിൽ സന്തോഷം തന്നെ, അതിലുല്ലാസം തന്നെ. അതിൽ പാട്ടുപാടാത്തവരാരുമില്ല, അതിൽ പാട്ടുപാടാത്തവരാരുമില്ല. ആനന്ദം കണ്ടാൽ പുതുഗാനങ്ങൾ കേട്ടാൽ, ആനന്ദം
കണ്ടാൽ പുതുഗാനങ്ങൾ കേട്ടാൽ
ഓ ദൂതരും ആശ്ചര്യം കൂറിടുമേ, ദൂതരും ആശ്ചര്യം കൂറിടുമേ. ആ സ്വർഗസിയോനിൽ എൻ യേശുവിൻ മുൻപിൽ, ആ സ്വർഗസിയോനിൽ എൻ യേശുവിൻ മുൻപിൽ എൻ വീണ്ടെടുപ്പിൻ ഗാനം ഇടുമേ, എൻ വീണ്ടെടുപ്പിൻ ഗാനം പാടിടുമേ. ആനന്ദമേ പരമാനന്ദമേ, ആനന്ദമേ പരമാനന്ദമേ, താതന്റെ സന്നിധി ആനന്ദമേ, താതന്റെ സന്നിധി ആനന്ദമേ. എന്താനന്ദം സിയോൻ പുരമേ, എന്താനന്ദം
സിയോൻ പുരമേ.
ആനന്ദം കണ്ടാൽ പുതുഗാനങ്ങൾ കേട്ടാൽ, ആനന്ദം കണ്ടാൽ പുതുഗാനങ്ങൾ കേട്ടാൽ, ദൂതരും ആശ്ചര്യം കൂറിടുമേ, ദൂതരും ആശ്ചര്യം കൂറിടുമേ. അതിൽ സന്തോഷം തന്നെ, അതിൽ ഉല്ലാസം തന്നെ, അതിൽ സന്തോഷം തന്നെ, അതിൽ ഉല്ലാസം തന്നെ. അതിൽ പാട്ടുപാടാത്തവരാരുമില്ല, അതിൽ പാട്ടുപാടാത്തവരാരുമില്ല. അതിൽ അത്ഭുതമുണ്ട്, അതിൽ ഉത്സവമുണ്ട്, അതിൽ അത്ഭുതമുണ്ട്, അതിൽ ഉത്സവമുണ്ട്. അതിലേവരും സന്തോഷ തുള്ളിടുമേ, അതിലേവരും സന്തോഷ തുള്ളിടുമേ. എന്താനന്ദം സിയോൻ പുരമേ, എന്താനന്ദം സിയോൻ പുരമേ. ആനന്ദമേ പരമാനന്ദമേ, ആനന്ദമേ പരമാനന്ദമേ, താതന്റെ സന്നിധി
ആനന്ദമേ,
താതന്റെ സന്നിധി ആനന്ദമേ. എന്താനന്ദം സിയോൻ പുരമേ, എന്താനന്ദം സിയോൻ പുരമേ. അശോഭന നാട്ടിൽ മുത്തുമാളിക വീട്ടിൽ, അശോഭന നാട്ടിൽ മുത്തുമാളിക വീട്ടിൽ, എന്നാനന്ദമെല്ലാം എൻ പ്രിയനത്രേ, എന്നാനന്ദമെല്ലാം എൻ പ്രിയനത്രേ. എന്താനന്ദം സിയോൻ പുരമേ, എന്താനന്ദം സിയോൻ പുരമേ, എന്താനന്ദം സിയോൻ പുരമേ. ദൈവത്തിന് സ്തോത്രം. ഇന്ന് പകൽക്കാലം തിരുവചനവുമായി നിങ്ങളുടെ മുൻപാകെ കടന്നു വരുവാൻ ദൈവം തന്ന വിലയേറിയ ഭാഗ്യത്തിനായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് കാണുന്നത്. കാലം തികഞ്ഞു, ഹല്ലേലൂയ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. കാരണം ലോക സംഭവങ്ങളെല്ലാം നമ്മളെ വിളിച്ചറിയിച്ചുകൊണ്ടിരിക്കുന്നത് യുദ്ധങ്ങളും യുദ്ധശ്രുതികളും ഇങ്ങനെ ഓരോ ദിവസവും ഓരോന്ന് കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോൾ നമുക്കറിയാം നമ്മുടെ കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുക്കൽ വാതുക്കലായിരിക്കുന്നു എന്ന്. ഹല്ലേലൂയ. ഈ ദൈവം ഹല്ലേലൂയ ഒരു ദിവസം ഹല്ലേലൂയ 12 ശിഷ്യന്മാരെ തെരഞ്ഞെടുത്തു. ആ തെരഞ്ഞെടുത്തതിന് ശേഷം എന്തിനാണ് അവരെ തെരഞ്ഞെടുത്തതെന്ന് മർക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 13 മുതലുള്ള വാക്യങ്ങൾ കാണുന്നുണ്ട്. പിന്നെ അവൻ മലയിൽ കയറി തനിക്ക് ബോധിച്ചവരെ അടുക്കൽ വിളിച്ചു. അവർ അവൻ്റെ അരികെ വന്നു. അവർ തന്നോടുകൂടെ ഇരിപ്പാനും പ്രസംഗിക്കേണ്ടതിനയപ്പാനും ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിന് അധികാരം ഉണ്ടാകുവാനും പന്തിരുവരെ നിയമിച്ചു. ആ പന്തിരുവരെ നിയമിച്ച് എന്തിനാണെന്ന് ചോദിച്ചാൽ ഹല്ലേലൂയ, തന്നോടുകൂടെ ഇരിപ്പാനും പ്രസംഗിക്കേണ്ടതിനയപ്പാൻ ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിന് അധികാരം ഉണ്ടാകുവാനും പന്തിരുവരെ നിയമിച്ചു. ഈ മൂന്നാല് കൂട്ടം കാര്യങ്ങൾക്ക് വേണ്ടി അവരെല്ലാം ദൈവം നിയമിച്ചത്. ഞാൻ നിനക്ക് മുൻപായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കും, ഇരുമ്പോടാമ്പളെ മുറിക്കും, താമരവാതിലുകളെ ഖണ്ഡിച്ചു കളയുമെന്ന മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അവൻ്റെ മുൻപിൽ ഹല്ലേലൂയ വഴിയൊരുക്കുവാൻ തക്കവണ്ണം ഹല്ലേലൂയ ഓരോരുത്തരും ദൈവം അയക്കുക ചെയ്യുന്നത്. ഹല്ലേലൂയ. ആ കർത്താവിനെ കുറിച്ച് പറയുവാൻ ഓരോരുത്തരും ദൈവം ഓരോ സമയങ്ങളിൽ തിരഞ്ഞെടുത്തു. ആ തെരഞ്ഞെടുത്തതിൻ്റെ ഉദ്ദേശം ഹല്ലേലൂയ അവരെയൊക്കെയും അങ്ങോട്ട് അയക്കുക എന്നുള്ളത്. ഈ കർത്താവിന് നമ്മളെയാണ് ആവശ്യം. ഹല്ലേലൂയ. നമ്മളെ ആവശ്യമായതുകൊണ്ടാണ് ഹല്ലേലൂയ കർത്താവ് ഓരോരുത്തരെയും തെരഞ്ഞെടുത്ത് ഹല്ലേലൂയ പ്രിയപ്പെട്ട തെരഞ്ഞെടുത്തു എന്ന നമ്മൾ ആവർത്തന പുസ്തകം 7:15 വായിക്കുന്ന പ്രിയപ്പെട്ട കർത്താവ് നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ആ ദൈവത്തിൻ്റെ വചനത്തിൽ 4-ാം അധ്യായം മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ ഇങ്ങനെ വായിച്ചു തുടങ്ങുമ്പോൾ അവിടെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അവൻ പിന്നെയും കടൽക്കര വെച്ച് ഉപദേശിപ്പാൻ തുടങ്ങി. അപ്പോൾ ഏറ്റവും വലിയ പുരുഷാരം അവൻ്റെ അടുക്കൽ വന്നുകൂടി. അവൻ പടകിൽ കയറിയിരുന്നു. പുരുഷാരമൊക്കെയും കടലരികെ ആയിരുന്നു. അവൻ ഉപമകളാൽ അവരെ പലതും ഉപദേശിച്ചു. ഉപദേശത്തിൽ അവരോട് പറഞ്ഞത്, കേൾപ്പീൻ, വിതയ്ക്കുന്നവൻ വിതപ്പാൻ പുറപ്പെട്ടു. വിതയ്ക്കുമ്പോൾ ചിലത് വഴിയരികെ വീണു, പല പറവകൾ വന്ന് തിന്നുകളഞ്ഞു. മറ്റു ചിലത് പാറസ്ഥലത്ത് ഏറെ മണ്ണില്ലാത്തിടത്ത് വീണു. മണ്ണിന് താഴ്ചയില്ലായ്കയാൽ ക്ഷണത്തിൽ മുളച്ചു വന്നു. സൂര്യൻ ഉദിച്ചാറെ ചൂട് തട്ടി വേരില്ലായ്കയാൽ ഉണങ്ങിപ്പോയി. മറ്റു ചിലത് മുള്ളിനടിയിൽ വീണു. മുള്ള് മുളച്ചു വളർന്നു, അതിനെ ഞെരുക്കിക്കളഞ്ഞു, അത് വിളഞ്ഞതുമില്ല. മറ്റു ചിലത് നല്ല മണ്ണിൽ വീണിട്ട് മുളച്ച് വളർന്ന് ഫലം കൊടുത്തു. 30ഉം 60ഉം 100ഉം മേനി വിളഞ്ഞു. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഉപമ കർത്താവ് പറഞ്ഞതിന് ശേഷമായിട്ട് ഇങ്ങനെ പറയാണ്, വിതയ്ക്കുവാൻ പുറപ്പെട്ടു. ഹല്ലേലൂയ. ആ വചനം നമ്മുടെ ഹൃദയത്തിൽ തട്ടുമ്പോൾ തന്നെ ഹല്ലേലൂയ നമുക്കൊത്തിരി സന്തോഷം കിട്ടും, ആനന്ദം കിട്ടും. കാരണം ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവും ഉള്ളതാണ്. നമ്മൾ ജീവനില്ലാത്തവരായിരിക്കുകയാണെങ്കിൽ, നമ്മൾ ചൈതന്യമില്ലാത്തവരായിരിക്കുകയാണെങ്കിൽ ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ ആ ശക്തി നമ്മുടെ മേൽ കടന്നു വരും. അപ്പോൾ ഇവിടെ പറയുന്നത് മറ്റ് ചിലത് പാറസ്ഥലത്ത് വീണു, ചിലത് വഴിയരികെ വീണു, ചിലത് പിന്നെ മണ്ണിനിടയിൽ വീണു, ചിലത് മുള്ളിനിടയിൽ വീണു, അത് ഒന്നും നന്നായില്ല. പക്ഷേ ചിലത് നല്ല മണ്ണിൽ വീണിട്ട് മുളച്ച് വളർന്ന ഫലം കൊടുത്തു. 30ഉം 60ഉം 100 മേനി വിളഞ്ഞു. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. എല്ലാവരും വചനം കേൾക്കുന്നവരാണെങ്കിലും എല്ലാവർക്കും എല്ലാം ഫലം ചെയ്യത്തില്ല. കാരണം ചിലർ പ്രയാസങ്ങളും പ്രതികൂലങ്ങളും ഒക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ചൂട് തട്ടുമ്പോൾ വേരില്ലാത്ത ക്ഷണികരായി അവർ അങ്ങ് വാടിത്തളർന്നു പോകും. മുള്ളിനടിയിൽ വീണത് മുളച്ചു വരും, പക്ഷെങ്കിൽ അത് അല്പം കഴിയുമ്പോൾ ഞെരുങ്ങിപ്പോകും. നല്ല നിലത്ത് വീണത് മാത്രമേ ഫലം ചെയ്യത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ വചനം തരുമ്പോൾ തന്നെ, കിട്ടുമ്പോൾ തന്നെ നല്ല നിലത്താണ് വീണെങ്കിൽ അതിന് വേണ്ടതായ ഫലം നമുക്ക് ദൈവം തരുവാൻ ഇടയാക്കി തീർക്കും. അനന്തരം അവൻ തനിച്ചിരിക്കുമ്പോൾ അവനോടുകൂടിയുള്ളവർ പന്തിരുവരുമായി ഉപമകളെക്കുറിച്ച് ചോദിച്ചു. അവൻ അവരോട് പറഞ്ഞത്, ദൈവരാജ്യത്തിൻ്റെ മർമ്മം നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു, പുറത്തുള്ളവർക്കോ സകലവും ഉപമകളാൽ ലഭിക്കുന്നു. അവർ മനം തിരിയാതെയും അവരോട് ക്ഷമിക്കാതെയും ഇരിക്കത്തക്കവണ്ണം അവർ കണ്ടിട്ടും അറിയാതിരിപ്പാനും കേട്ടിട്ടും ഗ്രഹിപ്പാതിരിക്കാനും സംഗതി വരും. പിന്നെ അവൻ അവരോട് പറഞ്ഞത്, ഈ ഉപമകൾ ഗ്രഹിക്കുന്നില്ലയോ? പിന്നെ മറ്റേ ഉപമകളൊക്കെ എങ്ങനെ ഗ്രഹിക്കും? വിതയ്ക്കുന്നവൻ വചനം വിതയ്ക്കുന്നു. വചനം വിതച്ചിട്ട് വഴിയരികെ വീണത് കേട്ട ഉടനെ സാത്താൻ വന്ന ഹൃദയങ്ങളിൽ വിതയ്ക്കപ്പെട്ട വചനം എടുത്തു കളയുന്നതാകുന്നു. അങ്ങനെ തന്നെ പാറസ്ഥലത്ത് വിതയ്ക്കപ്പെട്ട വചനം ഉടനെ സന്തോഷത്തോടെ കൈക്കൊള്ളുന്നവർ എങ്കിലും അവർ ഉള്ളിൽ വേരില്ല, ക്ഷണികന്മാരാകുന്നു. വചനം നിമിത്തം ഉപദ്രവമോ പീഡയോ ഉണ്ടായാൽ ക്ഷണത്തിലിടറിപ്പോകുന്നു. മുള്ളിനടിയിൽ വിതയ്ക്കപ്പെട്ടതോ വചനം കേട്ടിട്ട് ഇഹലോകത്തിൻ്റെ ചിന്തകളും ധനത്തിൻ്റെ വഞ്ചനയും മറ്റ് വിഷയങ്ങളും മോഹങ്ങളും അകത്ത് കടന്ന് വചനത്തെ ഞെരുക്കി നിഷ്ഫലമാക്കി തീർക്കുന്നതാകുന്നു. നല്ല മണ്ണിൽ വിതയ്ക്കപ്പെട്ടതോ വചനം കേൾക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നവർ തന്നെ. അവർ 30ഉം 60ഉം 100ഉം മേനി വിളയുന്നു. അപ്പോൾ 30ഉം 60ഉം 100ഉം മേനി വിളയുവാനിടയാക്കി തീർക്കുന്ന വചനം നല്ല നിലത്ത് വീണതാണ്. മറ്റേതെല്ലാം നിഷ്ഫലമായി പോവുക, അല്ലെങ്കിൽ വെറുതെ പോവുക. വചനം കേൾക്കുന്നുണ്ട്, ആരാധനയ്ക്ക് പോകുന്നുണ്ട്, പാടുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്. പക്ഷെ കുറേ കഴിയുമ്പോൾ പ്രയാസങ്ങൾ വരുമ്പോൾ അയ്യോ പൊത്തോ എന്ന് പറഞ്ഞ് വിളിച്ചു പോകുന്നതായിട്ട് നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. ദൈവം നമ്മളെ കരുതുന്ന ദൈവമാണ്, ദൈവം നമ്മളെ സ്നേഹിക്കുന്ന ദൈവമാണ്. നമുക്കറിയാമത് സ്നേഹിക്കുന്നെന്നും. നമുക്കറിയാം, ഒരു അന്ത്രയോസിനെ കുറിച്ച് കർത്താവ് പറയുമ്പോൾ അവിടെ പറയുന്ന അന്ത്രയോസ് ആദ്യം ദൈവത്തെ കണ്ടു. കണ്ടതിന് ശേഷമായിട്ട് യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ അവൻ യേശുവിനെ കണ്ടതിന് ശേഷമായി അവൻ വീട്ടിൽ പോയി പത്രോസിനെ വിളിച്ചോണ്ട് വന്നു. പത്രോസിനെ വിളിച്ചോണ്ട് വന്ന് കാണിച്ചു കൊടുത്തപ്പോൾ തന്നെ അവനോട് പറഞ്ഞു, നീ കേഫാകുന്നു, നിൻ്റെ പേര് പത്രോസ് എന്നാകുന്നു. അപ്പോൾ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കത്തില്ല. അപ്പോൾ എൻ്റെ സഭയെ പണിയണമെങ്കിൽ നിന്നെ കൊണ്ട് തന്നെ ഞാനത് ചെയ്യിപ്പിക്കും. അതാണ് പത്രോസിനുണ്ടായ വെളിപ്പാട്. അപ്പോൾ പത്രോസ് പറയുകയാണ്, നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു എന്ന് കർത്താവ് ചോദിക്കുന്നുണ്ട്. ചോദിക്കുമ്പോൾ പറയുന്നത്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. ആ വെളിപ്പാട് അന്ത്രയോസിന് ലഭിച്ചില്ല. അന്ത്രയോസിന് കിട്ടിയത് വെളിപ്പാട് എന്താണെന്ന് ചോദിച്ചാൽ ആ പത്രോസിനെ അടുത്ത് കൊണ്ട് കൊടുത്തു. അങ്ങനെയുണ്ട് ചിലർക്ക് സുവിശേഷം പറയാൻ അറിയത്തില്ലെങ്കിലും ഒരാളെ കൊണ്ട് കൊടുക്കാനുള്ള കഴിവുണ്ട്, ദൈവത്തിങ്കിലേക്ക് അവരെ കൊണ്ടുവരാനുള്ള കഴിവുണ്ട്. അങ്ങനെ കഴിവുള്ളവരുമുണ്ട്. അങ്ങനെ ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങളെ ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ ചിലർക്ക് അങ്ങനെ കഴിവുണ്ട്, ചിലർക്ക് പ്രസംഗിക്കാൻ കഴിവുണ്ട്, ചിലർ വചനം പറഞ്ഞ് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. ഇങ്ങനെ ഓരോ തരത്തിലുള്ള താലന്തും കൃപകളും ദൈവം തന്നിട്ടാണ് എല്ലാവരെയും ദൈവം വഴി നടത്തുന്നത്. അന്ത്രയോസിനെ കുറിച്ച് പറയുമ്പോൾ അന്ത്രയോസ് വലിയ കാര്യങ്ങളൊന്നും അവിടെ ചെയ്തതായിട്ട് കാണുന്നില്ല. അവിടെ തിരുവചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്, അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചപ്പോൾ രാത്രിയായപ്പോൾ യേശു ചോദിച്ചു, നിങ്ങളിവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പീൻ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഓ ഇവിടെ ഒന്നും ഇനി വഴി പിന്നെ നിർജ്ജന പ്രദേശങ്ങളാണ്, ഇവിടെങ്ങും ഒന്നും കിട്ടത്തില്ല, രാത്രിയായിപ്പോയല്ലയോ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇവിടെ ഒരു ബാലകനുണ്ട്, അവൻ്റെ കയ്യിൽ 5 അപ്പവും 2 മീനും ഉണ്ടെന്ന് പറഞ്ഞു. അത് എങ്ങനെ പത്രോസിന് മനസ്സിലായി 5 അപ്പവും 2 മീനും ഉണ്ടെന്നുള്ളത്? ഒരു പക്ഷേ പത്രോസിൻ്റെ വീട്ടിലെ മോനായിരിക്കും ചിലപ്പോൾ ആ അപ്പവും മീനും കൊണ്ട് വന്നത്. 2 മീൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, 2 മീനും ഉണ്ട് 5 അപ്പവും ഉണ്ടെന്ന്. അപ്പോൾ ഒരു പക്ഷേ ആ പത്രോസിനും മോനും കൂടെ കഴിക്കാനായിരിക്കും ഒരു പക്ഷേ വീട്ടിൽ നിന്ന് അത് കൊടുത്തു വിട്ടത്. യവത്തപ്പമായിരുന്നത്. അവ ഒരു കൊച്ച് അത്രയും തിന്നത്തൊന്നുമില്ല, പക്ഷേ അത് രണ്ടുപേർക്കും കൂടെ ആയിരിക്കും കൊടുത്തു വിട്ടത്. അതാണ് വളരെ വ്യക്തമായിട്ട്. അപ്പോൾ യേശു പറഞ്ഞു, അതിഞ്ഞ് കൊണ്ടുവാ, ഞാനത് നിങ്ങൾക്ക് വാഴ്ത്തിത്തരാം. കർത്താവിൻ്റെ കയ്യിലോട്ട് കൊണ്ട് കൊടുത്തപ്പോൾ ആ 5 അപ്പത്തെ വാഴ്ത്തി ആ 2 മീനും കൂടെ എല്ലാവർക്കും വീതിച്ചു കൊടുത്തു. നമുക്കറിയാം 5000 പുരുഷന്മാരിലധികം ഉണ്ടായിരുന്നു അവിടെ. അത് കഴിഞ്ഞിട്ട് അത് 5000 പുരുഷന്മാർക്ക് അവരുടെ ഭാര്യമാരും മക്കളും ഒക്കെ ഇല്ലേ, അപ്പോൾ അവരെല്ലാവർക്കും കൂടെ തിന്ന് ശേഷിപ്പിച്ചത് 12 കൊട്ട അധികവും വരുവാനിടയായിത്തീർന്നു. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ 12 ശിഷ്യന്മാരും വിശ്വസിച്ചുകൊണ്ട് യേശു പറഞ്ഞ വാക്കുകൾ അങ്ങനെ തന്നെ വിശ്വസിച്ചു. കാരണം അവനോടുകൂടെ ഇരിപ്പാനും പ്രസംഗിക്കേണ്ടതിനയപ്പാനും ഭൂതങ്ങളെ പുറത്താക്കുവാനും എല്ലാം ഇവരെ തിരഞ്ഞെടുത്തത്. അപ്പോൾ അവർ യേശു പറയുന്നതെല്ലാം കേൾക്കുമായിരുന്നു. ആ കേട്ടതുകൊണ്ടാണ് ശിഷ്യന്മാരുടെ നാവ് എനിക്ക് തന്നിരിക്കുന്ന ദൈവം പറയുന്നത് കേൾക്കാനുള്ളൊരു നാവ്, ആ ഒരു ചെവി കർത്താവ് കൊടുത്തു. അപ്പോൾ അങ്ങനെ കർത്താവ് കൊടുത്ത ആ ചെവി കൊണ്ട് അവർ കേട്ടു, ഗ്രഹിച്ചു, പറയാൻ പോകാൻ ഇടയായിത്തീർന്നു. അങ്ങനെയാണ് അവർ കർത്താവിൻ്റെ വേല അവിടെ ചെയ്യുവാൻ ഇടയായിത്തീർന്നത്. അപ്പോൾ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നു, ആ അപ്പം ഉണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ അന്ത്രയോസിന് കഴിഞ്ഞു. പക്ഷേ നമുക്ക് അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ വായിക്കുമ്പോൾ പത്രോസ് എഴുന്നേറ്റ് ഒരു പ്രസംഗം പ്രസംഗിച്ചപ്പോൾ തന്നെ അവിടെ 3000 പേര് രക്ഷിക്കപ്പെടുവാനിടയായി തീർന്നു. ആ 3000 പേര് രക്ഷിക്കപ്പെട്ടു. അവർ കർത്താവിനോട് ചേർന്ന് നിൽക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അപ്പോൾ അത് വലിയ ശക്തിയാണ്. ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കുമ്പോൾ തന്നെ അവിടെ ആൾക്കാർ രക്ഷിക്കപ്പെടുന്നത് വലിയ ആത്മശക്തിയാണ്. നമ്മുടെ ഏത് വേദനകളിലും ഏത് സങ്കടങ്ങളിലും കർത്താവ് നമ്മളെ കണ്ടുകൊണ്ടായിരിക്കുന്നത്. ഹല്ലേലൂയ. ഓരോ നിമിഷം തോറും ഹല്ലേലൂയ കർത്താവ് നമ്മളെ കാണുന്നുണ്ട്. അവന് മർക്കോസിൻ്റെ സുവിശേഷം 4:21 പറഞ്ഞേക്കുന്നത്, പിന്നെ അവൻ അവരോട് പറഞ്ഞത്, വിളക്ക് കത്തിച്ച് പറയിൻ കീഴിലോ കട്ടിക്കീഴിലോ വയ്ക്കുമാറുണ്ടോ? വിളക്ക് തണ്ടിന്മേലത്രേ വയ്ക്കുന്നത്. വെളിപ്പെടുവാനുള്ളതല്ലാതെ ഗൂഢമായതൊന്നും ഇല്ല, വെളിച്ചത്ത് വരുവാനുള്ളതല്ലാതെ മറവായതൊന്നുമില്ല. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. നിങ്ങൾ കേൾക്കുന്നത് എന്തെന്ന് സൂക്ഷിച്ചു കൊള്ളുവീൻ. നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും, അധികമായും കിട്ടും. ഉള്ളവന് കൊടുക്കും, ഇല്ലാത്തവനോട് ഉള്ളതും കൂടെ എടുത്തു കളയും എന്നവൻ പറഞ്ഞു. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് പറയുമ്പോൾ ഹല്ലേലൂയ, ആ ഉള്ളവന് കിട്ടും, ഇല്ലാത്തവന് ഉള്ളതും കൂടെ എടുത്തു കളയും. പിന്നെ അവൻ പറഞ്ഞത്, ദൈവരാജ്യം ഒരു മനുഷ്യൻ മണ്ണിൽ വിത്ത് വിതച്ച് എറിഞ്ഞ ശേഷം രാവും പകലും ഉറങ്ങിയും എഴുന്നേറ്റും ഇരിക്കെ അവൻ അറിയാതെ വിത്ത് മുളച്ച് വളരുന്നത് പോലെയാകുന്നു. ഭൂമി സ്വയമായി മുൻപേ ഞാറും പിന്നെ കതിരും പിന്നെ കതിരിൽ നിറഞ്ഞ മണിയും ഇങ്ങനെ വിളയുന്നു. ധാന്യം വിളയുമ്പോൾ കൊയ്ത്ത് ആയതുകൊണ്ട് അവൻ ഉടനെ അരിവാൾ വയ്ക്കുന്നു. ഇവിടെ ദൈവത്തിൻ്റെ വചനത്തിൽ ഒത്തിരി ഉപമകളെക്കുറിച്ചൊക്കെ ഇങ്ങനെ കർത്താവ് പറഞ്ഞവരെ മനസ്സിലാക്കുക. പിന്നെ അവൻ പറഞ്ഞത്, ദൈവത്തെ എങ്ങനെ ഉപമിക്കേണ്ടു, ഏത് ഉപമയാൽ അതിനെ വർണ്ണിക്കേണ്ടു? അത് കടുകുമണിയോട് സദൃശം. അതിനെ മണ്ണിൽ വിതയ്ക്കുമ്പോൾ ഭൂമിയിലെ എല്ലാ വിത്തിലും ചെറിയത്, എങ്കിലും വിതച്ച ശേഷം വളർന്ന് സകല സസ്യങ്ങളിലും വലുതായിത്തീർന്നു. ആകാശത്തിലെ പക്ഷികൾ അതിൻ്റെ നിഴലിൽ വസിപ്പാൻ തക്കവണ്ണം വലുതായ കൊമ്പുകളെ വിടുന്നു. ഇങ്ങനെ അവർ ഇങ്ങനെ പല ഉപമകളെ അവർക്ക് കേൾപ്പാൻ കഴിയും പോലെ അവരോട് വചനം പറഞ്ഞു പോന്നു. ഉപമ കൂടാതെ അവനൊന്നും പറഞ്ഞിട്ടില്ല. തനിച്ചിരിക്കുമ്പോൾ അവൻ ശിഷ്യന്മാരുടെ സകലവും വ്യാഖ്യാനിക്കും. അപ്പോൾ തനിച്ചിരിക്കുമ്പോൾ ശിഷ്യന്മാരുടെ ഉപമയൊക്കെ വ്യാഖ്യാനിച്ചു കൊടുത്ത് അവരെ ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങളെ ഗ്രഹിപ്പിച്ച് അവരെ വഴി നടത്തുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. നമുക്കറിയാം, ഹല്ലേലൂയ, ഒരു നാൾ സന്ധ്യയായപ്പോൾ അവരോട് അക്കരയ്ക്ക് പോകാമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ, അക്കരയ്ക്ക് പോകാ എന്ന് പറഞ്ഞ ദൈവം ഹല്ലേലൂയ, ആ ചെറിയ പടകുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടായി. പടകിൽ തിര തള്ളിക്കയറുകൊണ്ട്, വാക്യം 35, തള്ളിക്കയറുകൊണ്ട് അത് മുങ്ങുമാറായി. അവൻ അമരത്ത് തലയണ വെച്ച് ഉറങ്ങിയായിരുന്നു. അവൻ അവൻ അവരെ ഉണർത്തി, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു, വലിയ ശാന്തതയുണ്ടായി. പിന്നെ അവൻ അവരോട്, നിങ്ങളിങ്ങനെ ഭീരുക്കളാകുവാൻ എന്ത്? നിങ്ങൾക്കിപ്പോഴും വിശ്വാസമില്ലയോ എന്ന് പറഞ്ഞു. അവർ വളരെ ഭയപ്പെട്ടു. കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നുവല്ലോ, ഇവനാർ എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് കാറ്റും കടലും കൂടെ അനുസരിക്കുന്ന ഏത് പ്രതികൂലങ്ങളെയും ശാസിക്കാൻ കഴിവുള്ള കർത്താവ് നമ്മളോട് കൂടെ പടവിലുള്ളത്. അവിടെ ആ കർത്താവ് പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ ഭീരുക്കളാകുവാൻ എന്ത്, നിങ്ങൾക്കിപ്പോഴും വിശ്വാസമില്ലയോ? അപ്പം വിശ്വാസമില്ലാത്തതുകൊണ്ട് അവർ കിടന്നു യോ ഞങ്ങൾ നശിച്ചു പോകുന്ന നാഥ എന്ന് പറഞ്ഞ് നിലവിളിക്കുവാനിടയായി തീർന്നത്. കഷ്ടത വരുമ്പോൾ, വേദന വരുമ്പോൾ നമ്മൾ നിലവിളിച്ച് കരയും. ഹല്ലേലൂയ. കാരണം നമുക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് നമ്മളാ കരയുന്നത്. അപ്പോൾ കർത്താവ് ചോദിക്കുക, ഞാനിപ്പോഴും നിങ്ങളുടെ കൂടെ ഈ പടകിലില്ലയോ? എന്നിട്ട് നിങ്ങൾ വിശ്വസിക്കാത്തത് എന്താ? ഇങ്ങനെ നിങ്ങൾ ഭീരുക്കളാകുന്നത് എന്താണ്? കാരണം എത്ര തിരമാല വന്നാലും ആ പടകിൽ യേശു ഉണ്ടെങ്കിൽ ആ യേശു സൗഖ്യദായകനും സമാധാനദായകനും ഹല്ലേലൂയ ആണ്. നമുക്കറിയാം, നമ്മൾ വേദനപ്പെട്ട് അല്ലെ രോഗത്താൽ വേദനപ്പെട്ട് ഹല്ലേലൂയ കഴിയുമ്പോൾ ആ യഹോവ റാഫയായി നമ്മുടെ മുൻപിൽ വെളിപ്പെട്ട് വരും. ഹല്ലേലൂയ. നമ്മൾ ആവശ്യങ്ങളുടെ മുഖത്തൊക്കെ ആയിരിക്കുമ്പോൾ കർത്താവ് നമ്മളോട് കൂടെ നല്ല ഇമ്മാനുവേലായിട്ടുണ്ട്. ഹല്ലേലൂയ. ഒരു പാട്ടുകാരൻ ഇങ്ങനെ പാടുന്നത്, കടലിനലകൾ ഘോരമായി വരികിലോ പടകിൽ നാഥനുള്ളതാൽ ഭയമികെ നമുക്കിനി എന്തിനാ, ഭയമികെ നമുക്കിനി എന്തിനാ, സന്തോഷമായി നാം എല്ലാവരും ഒന്നായി കൂടി സ്തുതി പാടിടാമെന്നാളുമേ, സ്തുതി പാടിടാമെന്നാളുമേ. അപ്പോൾ സന്തോഷമായി നാം എല്ലാവരും കടലിനലകൾ ഘോരമായി വന്നാലും ഹല്ലേലൂയ ആ കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ ഹല്ലേലൂയ പേടിക്കേണ്ട കാര്യമില്ലെന്നാണ് ദൈവത്തിൻ്റെ വചനത്തിൽ കാണുന്നത്. നമുക്കറിയാം, ഏലിയാവിനോട് ദൈവം പറഞ്ഞു, ഹല്ലേലൂയ, നീ പിന്നെ കെരീത്തോട്ടിൻ്റെ അരികെ പോയി ഒളിച്ചിരിക്കാന്ന് പറഞ്ഞു. ഏലിയാവ് പറഞ്ഞു, എനിക്കിനി ജീവിക്കണ്ട, കാരണം എൻ്റെ പിതാക്കന്മാരെക്കാൾ ഞാൻ നല്ലവനല്ല, കാരണം എന്നെ ആഹാബിൻ്റെ കൊട്ടാരത്തിൽ നിന്ന് കൊല്ലാനായിട്ട് ആൾക്കാർ വരുന്നുണ്ട്, അതുകൊണ്ട് പേടിച്ചവൻ ഹല്ലേലൂയ ചൂരച്ചെടിയുടെ കീഴിൽ കിടക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ പറഞ്ഞത്, എഴുന്നേറ്റ് തിന്നുക, നിനക്ക് ദൂരയാത്ര ചെയ്യുവാനുണ്ടല്ലോ എന്ന് പറഞ്ഞു. അവൻ പോയി ഒരു ചൂരച്ചെടിയുടെ കീഴിൽ കിടന്നു. അപ്പോഴും അവിടെ ദൂതൻ വന്നവനെ തട്ടി ഉണർത്തി, നിനക്ക് എഴുന്നേറ്റ് തിന്നുക, നിനക്കിനിയും ദൂരയാത്ര ചെയ്യാനുണ്ടെന്നൊക്കെ പറഞ്ഞ് അവനെ വാല് വിട്ടു. അവൻ ഒരു ദിവസം ഹല്ലേലൂയ അവന് ആഹാരം കിട്ടാതെ വന്നപ്പോൾ, കാരണം കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ എങ്ങും നിൽക്കാൻ പറ്റത്തില്ല, ദേശത്തെല്ലാം ക്ഷാമമാണ്. അങ്ങനെ ആയിരിക്കുമ്പോൾ ഹല്ലേലൂയ അവന് ഭക്ഷണം കഴിക്കാനൊന്നുമില്ലാതെ അവന് വിഷമിച്ചിരുന്നപ്പോൾ കർത്താവ് പറഞ്ഞു, നീ കെരീത്തോട്ടിനരികെ പോയി ഒളിച്ചിരിക്കും. കെരീത്തോടെന്ന് പറയുന്നത് വളരെ പിന്നെ നല്ല തോടൊന്നുമല്ല, അത്ര വൃത്തികെട്ട ഒരു സ്ഥലമാണ് അത്. ആ സ്ഥലത്ത് പോയി ഒളിച്ചിരിക്കാൻ പറഞ്ഞു. അവൻ അവിടെ പോയി ഒളിച്ചിരുന്നു. അവനോട് പറഞ്ഞു, നീ അവിടെ പോയിരുന്നാൽ നിനക്ക് തോട്ടിൽ നിന്നുള്ള വെള്ളം കുടിക്കാം, കാരണം ദേശത്തെല്ലാം ക്ഷാമമാണ്. അത് മാത്രമല്ല നിനക്ക് അപ്പം കൊടുത്തുവിടാം. കാരണം ഈ അപ്പം കൊടുത്തുവിടുന്ന ആരാന്നറിയാമോ? രാജകൊട്ടാരത്തിൽ നിന്നാണ് കാക്ക അപ്പം കൊടുത്തതെന്നാണ് അനേകരും പറയുന്നത്. കാരണം എന്താന്ന് ചോദിച്ചാൽ അവിടെ അന്ന് ദേശത്തെങ്ങും ഭക്ഷണമില്ല. ഭക്ഷണം രാജകൊട്ടാരത്തിൽ മാത്രമേ ഉള്ളൂ, ബാക്കി എവിടെയും ഭക്ഷണം അവിടെ ഇല്ല. അപ്പോൾ അങ്ങനെ ആ രാജഭൃത്യന്മാർക്കൊക്കെ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന ഭക്ഷണമായിരിക്കും. ഹല്ലേലൂയ. അതിലൊന്ന് കാക്കയോട് ദൈവം പറഞ്ഞിട്ടാ, ഹല്ലേലൂയ, ആ കാക്ക ആ അപ്പവും ഇറച്ചിയും, അതിനകത്ത് അപ്പവും ഉണ്ട് ഇറച്ചിയുണ്ട്, അത് രാവിലെയും കൊണ്ട് കൊടുക്കും വൈകിട്ടും കൊണ്ട് കൊടുക്കും. അപ്പോൾ അവിടുന്ന് വെള്ളവും തോട്ടിലെ വെള്ളവും കുടിച്ചാണ് ആ കുറേ നാളെ ഏലിയാവ് ആ കെരീത്തോട്ടിനരികെ ഇരുന്നത്. അപ്പോൾ ദൈവം കൽപ്പിക്കാതെ കാക്ക കൊണ്ട് കൊടുക്കത്തില്ല. നമുക്ക് ഏത് വേദന വന്നാലും ഏത് സങ്കടം വന്നാലും ഏത് കണ്ണുനീര് വന്നാലും കർത്താവ് പറയാതെ ഒന്നും സംഭവിക്കത്തില്ല. ഇങ്ങനെ നമ്മൾ ഒന്ന് പിന്നെ കൊരിന്ത്യ ലേഖനം 8:5 ഇങ്ങനെ പറയുന്നുണ്ട്, ആകാശത്തിലോ ഭൂമിയിലോ ദേവന്മാരെന്ന് പേരുള്ളവരുണ്ടെങ്കിലും പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ. അവൻ സകലത്തിനും കാരണഭൂതനും നാം അവനായി ജീവിക്കേണ്ടതുമാകുന്നു. എന്നാൽ എല്ലാവരിലും ഈ അറിവില്ല. ഒരു ഏക കർത്താവ് നമുക്കുണ്ട്, ആ ഏക കർത്താവ് നമുക്കുണ്ട്, ഏക രക്ഷകൻ നമുക്കുണ്ട്. ഇവിടെ ആകാശത്തിലും ഭൂമിയിലും ഒത്തിരി ദേവന്മാരുണ്ട്, പക്ഷേ ഏക ദൈവമേ നമുക്കുള്ളൂ. അതാണ് സത്യദൈവം എന്ന് പറയുന്നത്. ആ ദൈവമേ നമുക്കുള്ളൂ. ആ ദൈവം സകലത്തിനും കാരണഭൂതനാണ്. നാം അവനായി ജീവിക്കേണ്ടതുമാകുന്നു. അപ്പം നാം അവനായി ജീവിക്കേണ്ടതാകുന്നു എന്ന് പറയുമ്പോൾ അവനായി ജീവിക്കുന്ന ഏറ്റവും നല്ല മാതൃക എന്ന് പറയുന്നത് ഏലിയാവാക്ക ദൈവത്തിൻ്റെ ആ ശബ്ദം കേട്ടു. ശബ്ദം കേട്ടിട്ട് കെരീത്തോട്ടിനരികെ പോയിരുന്നു. അവന് രാവിലെയും വൈകിട്ടും കാക്ക കൊണ്ട് അപ്പം കൊടുക്കുമായിരുന്നു. കാരണം ഒരിക്കലും ഒരു കാക്ക മറ്റുള്ളവർക്കൊന്നും കൊടുക്കത്തില്ല. അതിൻ്റെ പൊതി അഴിച്ചെടുക്കാനും പറ്റത്തില്ല. ആ ഓരോ പൊതി കൊണ്ട് ഇട്ട് കൊടുക്കുമായിരുന്നു. ഹല്ലേലൂയ. അതിനകത്ത് അപ്പമുണ്ട്, ഇറച്ചിയുണ്ട്. ആ വെള്ളവും കുടിച്ച് ഏലിയാവ് സുഭിക്ഷനായിട്ട് അവിടെ ഇരിക്കാവ് ആ കെരീത്തോട്ടിനോട് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞത്, അവിടുത്തെ ആ വെള്ളം പറ്റിയപ്പോൾ പറഞ്ഞു, നീ സാരഫാത്തിലേക്ക് പൊക്കോ, അവിടെ ചെല്ലുമ്പോൾ ഒരു വിധവയാ, ആ വിധവയോട് കൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ വിധവയാണെങ്കിൽ വിധവ ഒന്നുമില്ലാത്തവളാ, ഒരു പിടി മാവും ഒരല്പം എണ്ണയേ ഉള്ളൂ, അത് ഉണ്ടാക്കി കഴിച്ചിട്ട് പിന്നെ മോനും അമ്മയും കൂടെ മരിക്കാൻ വേണ്ടി ഇരിക്കുക. അപ്പോൾ അവിടെ മരിക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയത്തും പറയാ, എനിക്ക് ഇച്ചിരി വെള്ളം കുടിക്കാൻ തരുമോ എന്ന് ചോദിച്ചു. വെള്ളം എടുക്കാൻ പോയപ്പോൾ പറഞ്ഞു, ഒരടയും കൂടെ കൊണ്ടു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മുറിയെന്നാ പറഞ്ഞ്, മുറി അട കൊണ്ടുതരാൻ പറഞ്ഞു. അപ്പോൾ അവൾ പറയും, എനിക്ക് ഇവിടെ ഒരു അപ്പവും ഇല്ല, ആകെ ഒന്നേ ഉള്ളൂ, അത് ചുട്ട് ഞങ്ങൾ തിന്നേച്ച് മരിക്കാനിരിക്കുക. ഒരു പക്ഷേ അവിടെ ജീവിതത്തിൽ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടായിരിക്കും ഏലിയാവിനെ ദൈവം അവിടോട്ട് അയച്ചത്. അവിടെ ചെന്നപ്പം ഹല്ലേലൂയ നമ്മൾ കാണുന്നത്, ഹല്ലേലൂയ, അവിടെ ജീവിതത്തിൽ പിന്നെ ക്ഷാമം ഉണ്ടായില്ല. ദേശത്തെല്ലാം ക്ഷാമം, ഭക്ഷണമില്ലാത്ത ക്ഷാമം. അവിടെ കുടുംബക്കാർക്കൂടെ കഴിക്കത്തക്ക പോലെ ദൈവം കൊടുത്തു. നമുക്കറിയാം, ഏലിയാവിന് ദൈവം വേദന വന്നപ്പോൾ ഏലിയാവിനെ ദൈവം രാജകൊട്ടാരത്തിൽ നിന്ന് അപ്പം കൊടുത്ത് പോഷിപ്പിച്ചു. അങ്ങനെ പോഷിപ്പിക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ആ അപ്പം പൊതിഞ്ഞു കൊടുക്കുന്ന വേദനയിൽ നമുക്ക് അവനുള്ള പാക്കേജ് ചെയ്യുന്നത് കർത്താവാണ്. നമുക്കറിയാം, നമ്മുടെ കണ്ണുനീരിൽ, നമ്മുടെ സങ്കടത്തിൽ നമ്മുടെ എല്ലാം അറിയുന്ന ദൈവം ഹല്ലേലൂയ കർത്താവ് മാത്രമാണ്. അതാ പറഞ്ഞ ഏക കർത്താവേ നമുക്കുള്ളൂ, ഒരു ഏക ദൈവമേ നമുക്കുള്ളൂ. ഹല്ലേലൂയ. ആ ദൈവം സകലത്തിനും കാരണഭൂതനാണ്. അപ്പോൾ അവിടെ ഏലിയാവിനോട് പറഞ്ഞു, നീ അവിടെ പോയി ഇരിക്കെ, അവിടെ രാജകൊട്ടാരത്തിൽ നിന്ന്, അവിടെ ദേശത്തെല്ലാം ക്ഷാമമാണ്, ആ രാജകൊട്ടാരത്തിൽ നിന്ന് ഭക്ഷണം ഞാൻ നിനക്ക് കൊടുത്തുവിടാം. അവിടെ കർത്താവ് ഹല്ലേലൂയ ഭക്ഷണം ഒരുക്കി കൊടുക്കുവാനിടയായി തീർന്നു. ദൈവം ഹല്ലേലൂയ പറഞ്ഞതാ ഹല്ലേലൂയ, വാക്ക് മാറത്തില്ല കർത്താവ്. എല്ലായിടത്തും എല്ലാ രംഗങ്ങളിലും ദൈവം നമ്മളെ സഹായിച്ച് വഴി നടത്തുന്ന കർത്താവാണ്. തക്ക സമയത്തെല്ലാം നമുക്ക് തരുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കി തീർക്കും. ഏത് കണ്ണുനീരിൽ കൂടെ നമ്മൾ കടന്നു പോകുന്നത്? ഒരുപക്ഷെ കുഞ്ഞുങ്ങളുടെ അഡ്മിഷനായിരിക്കാം, അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായ വേദനയായിരിക്കാം, അല്ലെങ്കിൽ രോഗമായിരിക്കാം, എന്തെങ്കിലും കണ്ണുനീരായിരിക്കാം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ സമാധാനമില്ലാത്ത അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായെന്നിരിക്കാം. എന്നാൽ അവിടെയൊക്കെയും ഹല്ലേലൂയ ഈ സകലത്തിലും കാരണബോധനായ കർത്താവ് കൂടെ ഇരുന്ന് നമ്മളെ വഴി നടത്തുവാൻ ശക്തനായ ദൈവമാണ്. ഏലിയാവിനെ പോഷിപ്പിച്ച ദൈവം ഹല്ലേലൂയ തക്ക സമയത്ത് നമുക്കും വേണ്ടതെല്ലാം നൽകി തന്ന് ഹല്ലേലൂയ നമ്മളെ വഴി നടത്തുവാൻ ഈ കർത്താവ് ശക്തനാണ്. അതുകൊണ്ട് ഈ കാലം സമീപിച്ചിരിക്കുക. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിച്ച് ഹല്ലേലൂയ ഈ ദൈവത്തിൻ്റെ വചനം ഹല്ലേലൂയ ഈ സത്യവചനത്തെ കേട്ട് യഥാർത്ഥമായി ഹല്ലേലൂയ മുൻപോട്ട് ജീവിക്കുവാൻ, കർത്താവിൻ്റെ വരവിൽ നമ്മൾ ഹല്ലേലൂയ കാണപ്പെടുവാൻ, അതുമാത്രമല്ല ഹല്ലേലൂയ ആ നിത്യജീവൻ പ്രാപിക്കുവാൻ തക്കവണ്ണം ഹല്ലേലൂയ ആ തിരുവചനം നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഈ നമ്മുടെ ഹൃദയത്തിൽ വീഴുന്ന വചനം ഹല്ലേലൂയ അത് 30ഉം 60ഉം 100ഉം മേനിയായി വിളഞ്ഞ് ഫലം കായ്ക്കുന്ന ഒരു അനുഭവത്തിൽ മുൻപോട്ട് പോകാൻ ദൈവമായ കർത്താവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രാർത്ഥന അപേക്ഷിച്ച് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ വിഷയങ്ങൾ എന്ത് തന്നെ ആയിരുന്നാലും, വേദന എന്ത് തന്നെ ആയിരുന്നാലും ഹല്ലേലൂയ തക്ക സമയത്ത് അവരെ ദൈവം വിടുവിക്കേണ്ടതിനും അവർക്ക് ആ വിടുതൽ പകരേണ്ടതിനും ഹല്ലേലൂയ കർത്താവ് കൂടെ ഇരിക്കുമാറാകട്ടെ. ഹല്ലേലൂയ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.